I love you everybody here on Boche.
വാടക കൊടുത്ത് വീട് സ്വന്തമാക്കാം. പെട്ടിയും കിടക്കയും എടുത്ത് വന്നാൽ മാത്രം മതി, നിങ്ങളുടെ സ്വന്തം വീട് റെഡിയാണ്. Boche Homes എന്ന പ്രോജക്റ്റിലൂടെ ആർ ടി ഒ എന്ന് വെച്ചാൽ Rent to Own plan തുടങ്ങിയിരിക്കുകയാണ്. CIBIL score വേണ്ട, സാമ്പത്തികം വേണ്ട. നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ ബോച്ചെ ഹോംസിൽ കണ്ണടച്ച് താമസിക്കാം. നൂറ് മാസം കൊണ്ട് വാടക അടച്ചു തീർത്താൽ ആ വീട് പിന്നീട് നിങ്ങൾക്ക് സ്വന്തം. ഇതുവഴി ഒരു വീട് പണിയാനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒന്നും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ല. വീടാണോ ഫ്ലാറ്റ് ആണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇനി വാടകയെ കുറിച്ച് പറയാം. എത്ര ലക്ഷത്തിന്റെ വീടാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ചായിരിക്കും വാടക വരുന്നത്. ഇരുപത്തയ്യായിരം, നാൽപ്പതിനായിരം തുടങ്ങി വ്യത്യസ്ത വാടകകൾ. സാധാരണക്കാർ ഒരു വീട് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഈ പദ്ധതിയിലൂടെ ഇല്ലാതാകുമെന്നാണ് ബോച്ചെ പറയുന്നത്. എന്നാൽ ജനങ്ങൾ പറയുന്നത് സാധാരണക്കാർ എന്ന് പറയുമ്പോൾ ആറായിരത്തിനും എണ്ണായിരത്തിനും വാടകയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും. ഇരുപത്തയ്യായിരവും നാൽപ്പതിനായിരവും വാടക അവർ എങ്ങനെ കൊടുക്കുമെന്നാണ്. ലോൺ എടുത്ത് വീട് വെക്കുന്നവർക്ക് ഇത് നല്ലൊരു ഐഡിയ ആണ് എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. എന്താണ് ബോച്ചെ ഹോംസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.